ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോറലൈനിലാണ്. കാലം പറഞ്ഞ കഥ എന്ന സിനിമയുടെ പ്രൊമോഷൻ ഷൂട്ടിന് വന്നിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഇനി വൈകുന്നേരം പ്രസ് മീറ്റുണ്ട്. ഇപ്പോൾ രണ്ട് ഇൻ്റർവ്യൂ എടുത്തു കഴിഞ്ഞു, ആ, മൂന്ന് ഇൻ്റർവ്യൂ എടുത്തു കഴിഞ്ഞു.
മൂന്ന്
നിഷ സാരംഗ്, ആ, പിന്നെ ഡയറക്ടർ, പ്രൊഡ്യൂസർ, സ്ക്രിപ്റ്റ് റൈറ്ററും പിന്നെ രണ്ട് ആർട്ടിസ്റ്റുകൾ, ഒരു സീരിയൽ ആർട്ടിസ്റ്റും പിന്നെ രണ്ട് ആർട്ടിസ്റ്റുകൾ മൊത്തത്തിൽ.
മൂന്ന് ആർട്ടിസ്റ്റ് മൂന്ന് ആർട്ടിസ്റ്റ്.
അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ആ ക്ലിപ്സ് ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ട് കാണാം.
ഈ സിനിമയിലും അങ്ങനെ തന്നെ ഒരു ഇമോഷണൽ ടച്ച് തന്നെയാണ്.
ആ, ഇമോഷണൽ എന്ന് വെച്ചാൽ ഇതില് അതിലെ പോലെയല്ല, കുറച്ച് ഞാൻ പറയില്ല, ഭയങ്കര ഇന്നസെന്റ് ആണ്.
പറയാ, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ ക്ലൈമാക്സോ കാര്യങ്ങളോ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഞാൻ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ. അപ്പൊ എന്റെ ആ സീൻ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സംഗീതവും ചെയ്തിരിക്കുന്നത്. പിന്നെ അജയ് രവി എന്ന് പറയുന്ന ഒരാളും കൂടി ഇതിന്റെ രണ്ട് പാട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം സംഗീ.
അങ്ങനെ അങ്ങനെ ഇങ്ങനെ അറിഞ്ഞാണ് അത്ഭുത ദ്വീപെന്ന് പറഞ്ഞ സാറ് ഇങ്ങനെ ചെയ്യുന്നതായിട്ട് അറിഞ്ഞത്. അപ്പോൾ പലരും പറഞ്ഞു ഇങ്ങനെ സാറ് ചെയ്യുന്നുണ്ട്, വിളിച്ചു നോക്കാൻ പറഞ്ഞു.
ഇത് ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുത്തിരിക്കുകയാണ് ഇവർ. ഉണ്ടോ?
ഗൈസാ
എന്ത്?
ഇവിടെ ഗൈസ് എന്ന് പറഞ്ഞൊരു സാധനം ചെയ്തോണ്ടിരിക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്.
ഒരു സ്റ്റോറി ലൈൻ കിട്ടി, അതിൽ അതിൻ്റെ ബേസ്ഡാണ് ഈ മൂവി. അപ്പോൾ അതിൽ കൊലപാതകങ്ങൾ എന്നുള്ളതിനുപരി അതിൻ്റെ എന്തുകൊണ്ടാണ് അതിലേക്ക് എത്തിയത്, എന്തൊക്കെ സർക്കംസ്റ്റൻസസിലൂടെ ഒരു.
ആ പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യണം എന്ന് മക്കൾക്ക് അറിയില്ല. അത് നമ്മൾ പഠിപ്പിക്കുന്നു. നമ്മൾ മക്കളെ വളർത്തുന്നത് അല്ലലറിഞ്ഞ് വേണം മക്കളെ വളർത്താൻ. അല്ലലറിയാതെ വളരുന്ന മക്കൾ വഴിതെറ്റിപ്പോകാൻ കൂടുതൽ സാധ്യതയുണ്ട്.